പോലീസിന് പറയാൻ കോടതിയുടെ നോട്ടീസ് വേണ്ടി വന്നു, ഹൈക്കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു.
നാളിതുവരെയുള്ള വിരുദ്ധമായി സംസ്ഥാനത്ത് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കുകയാണ്.
ഇത് കാണിക്കുന്നത് പോലീസിൻ്റെ നിഷ്ക്രിയത്വമാണ്.
ഇന്ന് അധ്യാപകർ ഉൾപ്പെടെ ആ വിഷയത്തിൽ പ്രതികരണവുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നു.
ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, പോലീസ് ആക്ട് ചെയ്യുന്നത് CPM-ൻ്റെ പോഷക സംഘടന പോലെയാണ്.
വരും ദിവസങ്ങളിൽ ആ വിഷയം ഉൾപ്പെടെ ഗൗരവത്തിൽ ഏറ്റെടുത്ത് ഈ സംസ്ഥാനത്ത് വിദ്യാർത്ഥിപക്ഷ പോരാട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ വിദ്യാർത്ഥി കമ്മ്യൂണിറ്റി മുന്നോട്ട് പോകും.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹൈക്കോടതി ഇടപെട്ടപ്പോൾ ഖാസിം നിരപരാധിയാണ് റിപ്പോർട്ട് നൽകാൻ കാരണം.
ഒരു തരത്തിലും ഈ ഗവൺമെന്റിന്റെ ഇത്തരം തെറ്റായ നടപടികളെ കണ്ണുകൾ അടച്ച് മുന്നോട്ട് പോകാൻ KSUവിനെ സംബന്ധിച്ച് സാധിക്കില്ല.
ഇനി ആരാണ് കുറ്റവാളി, ആരാണെന്ന് കണ്ടുപിടിക്കണ്ടേ? ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഇത് പ്രചരിപ്പിച്ചവർ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്.
നിരവധി പ്രശ്നങ്ങൾ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്.
ഇത് തെളിയണമെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചവർ മുമ്പിൽ നിന്നത് KK Lathika MLA ആണ്.
ഈ സംസ്ഥാന സർക്കാർ നാളിതുവരെ അധികാരത്തിൽ വന്ന് 8ാമത്തെ വർഷം പൂർത്തിയാകുമ്പോൾ ഈ നാട്ടിലെ വിദ്യാർത്ഥികളെയാകെ കഞ്ഞരം കുത്തുന്ന, അവരെയാകെ അവഹേളിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്.
KK Lathika MLA arrest ചെയ്യാൻ പോലീസ് തയ്യാറാവണം. KK Lathika MLAയും ഇത് പ്രചരിപ്പിച്ചവരെയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ യഥാർത്ഥ പ്രതിയെ കിട്ടും. അതിന് ചെങ്കൂറ്റമുണ്ടോ പോലീസിന്? ഞങ്ങളുടെ പോരാട്ടം ഇനി അതിനു വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഐതിഹാസിക സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നു.
കെ കെ ലതികയെ മാത്രമല്ല, കെ കെ ലതികയെ ഇത് പ്രചരിപ്പിച്ചവരെ, ഇത് പ്രചരിപ്പിച്ച ഗ്രൂപ്പിൻ്റെ അഡ്മിൻകാരെ പോലീസ് അറസ്റ്റ് ചെയ്യണം. ഹൈക്കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു ഖാസിം നിരപരാധിയെന്ന് റിപ്പോർട്ട് നൽകാൻ. ഇത് കാണിക്കുന്നത് പോലീസിൻ്റെ നിഷ്ക്രിയത്വമാണ്. ഞാൻ പറയുന്നു, ഇപ്പോഴെങ്കിലും പോലീസ് ഈ നടപടിയുടെ വെളിച്ചത്തിൽ, ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ ആദ്യത്തെ വഴി ഇവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലാണ്. പോലീസ് ചെയ്യുന്നില്ലെങ്കിൽ അത് പ്രത്യേക ഏജൻസിയെ ഏൽപ്പിക്കാനുള്ള ഹർജിയുമായി ഞങ്ങൾ ഹൈക്കോടതിയിൽ പോകും ഈ കേസ് തെളിയിക്കാൻ.